വാളെടുത്തവൻ വാളാൽ എന്ന് പറഞ്ഞിട്ടില്ല നിങ്ങള്? അതുപോലെ തെറി വിളിപ്പിച്ചവൻ തെറിയാൽ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെ നാറ്റക്കോയ ഹാമിദിന്റെ അവസ്ഥ, kodimaram ഹാമിദിന്റെ.
എന്ത് മോദിയാർ അയാൾ എന്ത് പുറക്കത്ത് കുടിക്കത്തക്കോടെ തൊട്ടുണ്ട് ബേക്കിലുണ്ട് രണ്ട് ബാലുണ്ടല്ലോ മുടിന്റെ വാല്, അതിന് വെട്ടിയിട്ട് അയാളെ നല്ലോണം ചവിട്ടത്ത് നാലെട് പൂസണം.
ഇദ്ദേഹത്തിനെതിരെ നമ്മളൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് ഇയാളുടെ ആത്മീയ ചൂഷണത്തെ കുറിച്ച് പറയുന്ന സമയത്ത് കുറെ താത്തമാരെ നമ്മളെ യൂട്യൂബ് ചാനലിലേക്കൊക്കെ പറഞ്ഞേക്ക്. എന്തിനറിയോ? തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇൽമ അതാണ്, വിമർശിക്കുന്ന ആളുകളെ തെറി വിളിക്കുക എന്നുള്ള, പച്ച തെറി വിളിക്കാൻ വേണ്ടിയിട്ട് കുറെ മുത്തുമണികളാണ് പോലും, മുത്തുമണികൾ. അങ്ങനെയുള്ള മുത്തുമണികളെ പറഞ്ഞേക്കല്ലേ ഇനി. അതുപോലുള്ള മുത്തുമണികളൊക്കെ ഇപ്പോ ഈ ഹാമിദിനെതിരെ തെറി വിളിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുക. ഒരു താത്ത വന്നിട്ട് പറയണ കേട്ടപ്പോട്ടല്ലോ എനിക്ക് തന്നെ സങ്കടം തോന്നുപോയി, അത്രത്തോളം എടുത്തിട്ട് അലക്കാണ്.
ആ കൊലവന്റെ അടുത്ത് കൊട്ടും നിങ്ങൾ ചെല്ലണ്ട, പച്ച കൊലവനാണ് അയാൾ. അയാൾ കൊലവെന്ന് പറയാൻ അയാൾക്ക് കുറച്ച് മധുരം പണി അയാൾ എടുക്കുക. അയാൾ ആദ്യം അയാൾ ആ ബേക്കിലുണ്ട് രണ്ട് ബാലുണ്ടല്ലോ മുടിന്റെ വാല്, അതിന് വെട്ടിയിട്ട് അയാളെ നല്ലോണം ചവിട്ടത്ത് നാലെട് പൂസണം.
ഇയാൾ പഠിപ്പിച്ചു കൊടുത്തതാണ് കേട്ടോ, ഇയാൾ പഠിപ്പിച്ചു കൊടുത്തതാണ് ഈ തെറി വിളിക്കാനും തൊള്ള തോന്നിയത് വിളിക്കാനും ഒക്കെ ഇയാൾ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്. അല്ലാണ്ട് ഇയാൾ ദീനോ ഇസ്ലാമോ നന്മയൊന്നല്ല ഇയാൾ ഇയാളുടെ അണികളായിട്ടുള്ള സ്ത്രീകൾക്ക് പറയുന്നത്. ഇങ്ങനെ പൈസ മാന്താം, എങ്ങനെ മറ്റുള്ളവരെ തെറി വിളിക്കാം, എന്തൊക്കെ വിവരക്കേടുകൾ വിളിച്ചു പറയാം എന്നുള്ളതൊക്കെയാണ് ഇയാൾ പഠിപ്പിക്കുന്നത്. അവസാനം അത് ഇയാൾക്ക് തന്നെ വിനയായിരിക്കുകയാണ്.
തറപാടില്ലാത്ത ഇയാളുടെ ഏത് തന്റെ തല്ലാത്ത നോക്കുണ്ടായ മനുഷ്യനാണോ തങ്ങളല്ല.
പച്ചത്തെറി എന്ന് പറഞ്ഞാൽ എച്ചാത്തി ഓ ഞാൻ കുറെ ബീപ്പടിച്ച് ഒഴിവാക്കിയതാട്ടോ. കാരണം റമളാൻ മാസമാണ്, നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലിയിട്ട് ആ വീഡിയോ ഒക്കെ കേൾക്കാൻ പറ്റുള്ളൂ.
ഹലോ അസ്സലാമു അലൈക്കും ചങ്കാളെ, നിങ്ങൾക്കൊരു രസം കേൾക്കണം. മാണിക്ക കലായം പുകരാളെ, ഞാനിച്ച് ശ്വാസം മുട്ടിയിട്ട് ഞാൻ പോകാനൊരു വാക്കില്ല ഡോക്ടർമാരിട്ട്. അതിൻ്റെ തുണക്കാറ്റ് പറഞ്ഞ അമിതാത്ത അങ്ങനെ ഒരു പിന്നെ തങ്ങളുണ്ട് പാണ്ടിക്കാട്, എന്താ അയാളെ പേരൊന്നും അറിയില്ല. ആ തങ്ങൾ ഇപ്പം ഉടനെ കേടിയും കിട്ടുന്ന തങ്ങൾ പാണ്ടിക്കാട് പിന്നെ മേലെ കൊടക്കാട് അതിലവിടെ ചെന്ന് ആറ്റക്കോയത്തങ്ങളാണ് പോലെ മാണിക്ക കല്യാളെ വല്ലാത്തൊരു ആറ്റക്കോയത്തങ്ങളായി. അതിൻ്റെ അയാൾ എന്താ കുത്തുന്നൊക്കെ കൊടിൻ്റെ മുകളിൽ കാക്കച്ചിയാളല്ല തന്ത കുത്തുന്ന ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് വഹി കിട്ടി വഹി കിട്ടി, എന്ത് തന്റെ തല അയാൾക്ക് വഹി കിട്ടിയത്. പിന്നെ അയാളെ പറഞ്ഞു എല്ലാ മോരിയന്മാരും പിന്നെ വാട്സാപ്പിലുണ്ട്, പിന്നെ യൂട്യൂബിലുണ്ട്, ഓർക്ക് പൈസ കിട്ടാനാ പൈസ കിട്ടാനാ എല്ലാ മോരിയന്മാരും യൂട്യൂബിലുണ്ടായിരുന്നു. അയാൾക്ക് എന്താ പെണ്ണുങ്ങളെ കിട്ടാനാ യൂട്യൂബിലുണ്ട്. അയാൾ കാണുന്ന ആൾക്കാരോടൊക്കെ അയാളെ പിന്നെ ഇത് കൊടുക്കുക, ഇത് കവർ കൊടുക്കുക, തേൻ കൊടുക്കുക, പാല് കൊടുക്കുക, പിന്നെ അയാൾ പിന്നെ വെള്ളം ഊതി കൊടുക്കുക, പിന്നെ അയാൾ എല്ലാവർക്കും പൈസ ഇടാൻ അയാളെ ഫോണിൻ്റെ ഇത് കൊടുക്കുന്നത്. അപ്പം പിന്നെ പേരുണ്ടല്ലോ. ഇയാൾ ഈ 100 റുപ്യനെ കജ്ജ് പൊടിച്ചിട്ട് ഈ 100 റുപ്യമൊക്കെ നോക്കും, ഇൻ്റെ മുഖത്തേക്കും നോക്കും. അപ്പം ഇന്നെ പറ്റാ അയാൾ ചെറിയ പക്കാരത്തിയല്ലല്ലോ. ഞാൻ പറഞ്ഞു ഉസ്താദെ ഞങ്ങൾ തങ്ങൾ ഉസ്താദെ അങ്ങനെ ശ്വാസം മുട്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് പോയി മാറായിട്ട് പോകുന്നതാണ് പറഞ്ഞു. അയാൾ ആ ഭാഗത്തേക്ക് കൊഞ്ചിന്റെ പൈസ ഒക്കെ നോക്കും. അവസാനം അയാൾ അവിടെ ഒരു പാത്രത്തിലുണ്ട് കുറച്ച് പൊന്ന് കാണുക. ഒരു വേറൊരു ചങ്ങായി എത്തുന്ന ഇതെത്ര മാലുണ്ട് നോക്കിയാ, ഇതെത്ര കമ്മലുണ്ട്, ആ ഇഞ്ഞും കമ്മലുണ്ട്, ഇഞ്ഞും മാലുണ്ട്, ഇഞ്ഞും മോതിരണ്ട്. ആ പണി മാത്രം ഞാൻ കുറേ കുത്തുന്നങ്ങാട് ഞാൻ തിരിച്ചാൻ തറപാടില്ലാത്ത ഇയാളുടെ ഏത് തന്റെ തല്ലാത്ത നോക്കുണ്ടായ ഓ തങ്ങളല്ല, ഓ തലാതുണ്ടായ മനവും കള്ള ചട്ടത്തിനെ പോണ കള്ളുടിച്ച കോപാലല്ലേ. ആര് ചെന്നാലും സലാത്ത് പത്തി ചെല്ലിക്കോളി. അയാൾ തങ്ങളൊന്നല്ല, അയാൾ ചാത്ത മാർക്കത്ത് കൂടിയതാ. ഞാൻ അയാളുണ്ട് നിന്റെ പൊന്നാര മണിക്കാരൻ എന്റെ അന്നത്തെ സമയം പോയി അയാളെ തൊഴിലപ്പല അടിച്ചത് കൊഴിച്ചു. ഞാൻ പറഞ്ഞു സത്യാവസ്ഥ നോണിയല്ല. ഇഞ്ഞപ്പത്തൊരു 10 പെണ്ണുങ്ങൾ ഇയാളെ ഒരു പൂട്ട് പൂട്ടിയിട്ട് കപ്പാടെ അയാളെ കൂടിയിട്ട് അയാളെ അണപ്പല്ലടിച്ചു. എന്ത് മോദിയാർ അയാൾ എന്ത് പുറത്തത്ത് കുടിക്കത്തക്ക തൊട്ടുണ്ട്. ബേക്കിലുണ്ട് രണ്ട് ബാലുണ്ടല്ലോ മുടിന്റെ വാല്, അതിന് വെട്ടിയിട്ട് അയാളെ നല്ലോണം ചവിട്ടത്ത് നാലടി പൂസണം. ആകും ഭാഗം കുലുവല്ലാവും യാസീനും സലാത്തുൽ ഫാത്തിഹ ചെല്ലിയൊക്കെയാണ് അള്ളാഹിന്റെ എത്തുന്ന കൊട്ടും അല്ല ആ കൊലവന്റെ എത്തുന്ന കൊട്ടും നിങ്ങൾ ചെല്ലണ്ട. പച്ച കൊലവനാണ് അയാൾ. അയാൾ കൊലവെന്ന് പറയാൻ അയാൾക്ക് കുറച്ച് മധുരം പണി അയാൾ എടുക്കുക. അയാൾ ആദ്യം അയാളെ ബേക്കിലുണ്ട് രണ്ട് ബാലുണ്ടല്ലോ മുടിന്റെ വാല്, അതിന് വെട്ടിയിട്ട് അയാളെ നല്ലോണം ചവിട്ടത്ത് നാലടി പൂസണം. ആരെങ്കിലും ഇഞ്ചത്തുകൾ വരും. ഞാൻ പറഞ്ഞ ഞാൻ പോയി കണ്ട മനുഷ്യനാ. എല്ലാവരും വാട്സപ്പിലും ഗ്രൂപ്പിലും കണ്ടതില്ല. ഞാൻ അയാളെ കാർക്ക കുത്തുന്ന മനുഷ്യൻ.
എന്നാലും എന്റെ ആമിത വല്ലാത്തൊരവസ്ഥ. ഞാനും ഈ പ്രാവശ്യം റമദാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്രാവശ്യം ഈ പറഞ്ഞ ആത്മീയ ചൂഷകർക്കും അതുപോലെ തന്നെ നന്മ മരങ്ങൾക്കൊന്നും അത്ര നല്ലൊരു മാസമല്ല ഈ ഒരു റമദാൻ മാസം എന്ന് പറയുന്നത്. സാധാരണ റമദാൻ മാസത്തിലാണ് ഇവർ പൈസ ഉണ്ടാക്കുന്ന സമയം. എന്റെ പ്രവചനമൊക്കെ ശരിക്കും ഫലിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്തെങ്കിലും കറാമത്തുണ്ടോ എന്നുള്ളതാണ് എന്റെ സംശയം. എന്തായാലും ഈ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഈ നാടൻ താത്താമാർക്ക് ഇവരൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ അവരെ മോശമാക്കി പറയില്ല കേട്ടോ, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, അത്ര വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളാണ്. അവർക്ക് പോലും മനസ്സിലായി തുടങ്ങി. അതായത് ഇയാളുടെ പുറകെ പോയിരുന്ന ആളുകൾക്ക് പോലും കൃത്യമായി വ്യക്തമായി തുടങ്ങി ഇയാൾ വെറും കള്ളനാണ്, ഇയാൾ ചൂഷകനാണ് എന്നുള്ളത്. അവർ വന്ന് പറയുന്ന സമയത്ത് അവരുടെ ഒരു രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഇതാണ് യാഥാർത്ഥ്യം. ഇയാളൊരു ചൂഷകനാണ്, ഇയാളൊരു കള്ളനാണെന്ന് മനസ്സിലാക്കാൻ അധികം വിവരമൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ് ഈ താത്താന്റെ വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇതുപോലെ ഓരോ സഹോദരിമാരും മുന്നോട്ടേക്ക് വരിക. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഏതെങ്കിലും സ്ത്രീകൾ ഇയാളുടെ majlis ഇലൊക്കെ പോകുന്നുണ്ടെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കുക. റമദാൻ മാസം ആയതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടൊന്നും പറയുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് വേറെ എന്തായാലും വരാം. ഓക്കെ.